മലയാളത്തിൽ വീണ്ടും Bigg Boss തരംഗം ഉണ്ടാവാൻ പോവുകയാണ്. Mohanlal അവതാരകനായിട്ടെത്തുന്ന ഷോയുടെ ആറാമത്തെ സീസൺ ഉടൻ തന്നെ തുടങ്ങാൻ പോവുകയാണെന്ന സൂചന കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. പരിപാടിയുടെ ലോഗോയും പ്രമോ വീഡിയോസും ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെയാണ് പുറത്തു വന്നത്. മാത്രമല്ല, ഇത്തവണയും സാധാരണക്കാർക്ക് Bigg Boss ഇൽ മത്സരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് സവിശേഷത. അതിനുള്ള മുന്നൊരുക്കങ്ങൾ അണിയറ പ്രവർത്തകർ തുടങ്ങിയെന്ന് പറയുകയാണ് Bigg Boss നിരൂപകർ. സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയുമായി ഷോയെ സംബന്ധിക്കുന്ന ഡീറ്റെയിൽസ് പങ്കുവച്ചതാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. Bigg Boss ഇന്റെ ആദ്യ പ്രമോ പുറത്തു വന്നെങ്കിലും അത് പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവുകയായിരുന്നു. മാത്രമല്ല, ഇത്തവണയും കോമണേഴ്സിന് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതിനൊരു സൈറ്റ് സന്ദർശിക്കാനാണ് പ്രമോയിൽ പറഞ്ഞത്. B B six dot star T V dot com എന്ന വെബ്സൈറ്റിൽ കയറിയിട്ടാണ് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടത്. പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നൊരു ഷോയാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും റിയൽ ആയിട്ട് നിൽക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ഫേക്കായി നിന്ന് പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്താൻ ശ്രമിക്കേണ്ടതില്ല. റിയൽ ലൈഫിലും ഇവരെ കാണേണ്ടത് കൊണ്ട് പക്കാ ഫേക്കായി നിൽക്കാതെ മത്സരാർത്ഥികൾ റിയൽ ആവാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. പ്രശസ്തി ലഭിക്കാൻ വേണ്ടി എന്തും ചെയ്യാമെന്ന് തീരുമാനിക്കാതെ ഇരിക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കോമണേഴ്സിൻ്റെയും അല്ലാതെയുമുള്ള പ്രൊമോ വീഡിയോ ഉടനെ തന്നെ വരും. ഫെബ്രുവരിയിൽ ഷോ തുടങ്ങിയേക്കുമെന്നാണ് സൂചനകൾ. അതുകൊണ്ടാണ് നേരത്തെ തന്നെ പ്രൊമോ ഇട്ടത് എന്നാണ് മനസ്സിലാകുന്നത്. പ്രതീക്ഷിച്ചതിനേക്കാൾ മുൻപേ മലയാളം സീസൺ സിക്സ് ലോഞ്ച് ചെയ്യാൻ സാധ്യതയേറുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത്തവണയും ലൊക്കേഷൻ ചെന്നൈ ആണെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. നിലവിൽ ചെന്നൈ സെറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന തമിഴ് സീസൺ സെവൻ അവസാനിക്കാൻ ആഴ്ചകൾ കൂടിയേ അവശേഷിക്കുന്നുള്ളൂ. ജനുവരി പതിനഞ്ചൊക്കെ ആകുമ്പോൾ തമിഴ് സീസൺ ഫിനാലെ ഉണ്ടാകും. എന്നാലും വരുന്ന മാസങ്ങളിലെ ലാലേട്ടന്റെ ഷെഡ്യൂൾ പ്രകാരം ചെന്നൈയിലേക്കുള്ള യാത്ര മുംബൈയിലെ സെറ്റിലേക്കുള്ളതിനേക്കാൾ ബുദ്ധിമുട്ടേറിയതാണ് എന്നാണ് മാത്രമാണ് ഒരു പ്രതിസന്ധി. എന്നാലും ചെന്നൈ തന്നെ ഉറപ്പിച്ച മട്ടാണ് നിലവിൽ. മറ്റ് അണിയറ പ്രവർത്തനങ്ങൾ, ഓഡിഷൻസ് എല്ലാം അതിവേഗം പുരോഗമിക്കുന്നതായാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ കോമണർ എൻട്രി ഉണ്ട് എങ്കിൽ അതിന്റെ അനൗൺസ്മെന്റ്, ലോഗോ ലോഞ്ച് ഒക്കെ കഴിഞ്ഞ ശേഷമേ ഉണ്ടാകൂ എന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം ഈ സീസണിൽ Bigg Boss ഇൽ പങ്കെടുക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളുടേത് എന്ന പേരിൽ നിരവധി പ്രൊഡിക്ഷൻ ലിസ്റ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. സീരിയൽ, സിനിമ, ടെലിവിഷൻ മേഖലകളിൽ നിന്നും ശ്രദ്ധേയരായ താരങ്ങളാണ് ഈ ലിസ്റ്റിലുള്ളത്. അടുത്ത ദിവസങ്ങളിൽ മത്സരാർത്ഥികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതുവരെ വന്ന Bigg Boss ഇൽ ടെലിവിഷൻ മേഖലയിൽ നിന്നുള്ള താരങ്ങളാണ് കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. ഇത്തവണയും സീരിയൽ മേഖലയിലുള്ള നിരവധി താരങ്ങളാണ് പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളത്. നടിമാരായ ബീന ആന്റണി, അൻഷിത അൻഷി, ഡയാന ഹമീദ് എന്നിവരുടെ കൂടെ നടൻ ജീത്തു വേണുഗോപാലിന്റെ പേരുമാണ് സീരിയൽ മേഖലയിൽ നിന്നും Bigg Boss ഇലേക്ക് വരാൻ സാധ്യത കൂടുതലുള്ളവരുടെ പേരിൽ ഉൾപ്പെടുന്നത്. അടുത്തത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരാണ്. യൂട്യൂബിലൂടെ ശ്രദ്ധേയനായ സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സായി കൃഷ്ണ, അസ്ലാം അലി, ജാസ്മിൻ ജാഫർ, ആറാട്ടണ്ണൻ എന്നിങ്ങനെ നിരവധി പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. ഇവരുടെ കൂടെ ശാലു പേയാടും Bigg Boss ഇലേക്ക് വരുന്നതായി സൂചനകളുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ സോഷ്യൽ മീഡിയയിൽ വിവാദമുണ്ടാക്കിയവരെയും Bigg Boss മത്സരാർത്ഥിയായി പരിഗണിക്കാറുണ്ട്. അത്തരത്തിൽ മുൻ Bigg Boss താരം റോബിൻ രാധാകൃഷ്ണനും ശാലു പേയാടും തമ്മിലുള്ള പ്രശ്നം ഒരു വലിയ വിവാദങ്ങൾക്ക് തന്നെ വഴിയൊരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ശാലുവിനും Bigg Boss ഇലേക്കുള്ള എൻട്രി എളുപ്പമായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്.
മോഡലിംഗിൽ നിന്നും അവതാരകരിൽ നിന്നുമായി ശില്പ ബാല, അമൃത നയന, പാർവതി ബാബു, ശ്രീലക്ഷ്മി അറക്കൽ, അഭിഷേക് ശ്രീകുമാർ തുടങ്ങിയവരും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സിനിമാ മേഖലയിൽ നിന്നും നടി മാല പാർവതിയുടെ പേരാണ് ഉയർന്നു വന്നത്. ഈ സീസണിലും സാധാരണക്കാരിൽ നിന്നും മത്സരാർത്ഥി ഉണ്ടാകുമെന്ന സൂചന പുറത്തു വന്നു കഴിഞ്ഞു. അത്തരത്തിൽ സിനിമ, സീരിയൽ, സോഷ്യൽ മീഡിയ എന്നിവിടങ്ങളിൽ നിന്ന് കഴിഞ്ഞൊരു വർഷം വാർത്തകളിൽ നിറഞ്ഞ താരങ്ങളുടെ പേര് വിവരങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്നിരിക്കുന്നത്.